بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. റബിയുൽ അവൽ മാസം വന്നു കഴിഞ്ഞാൽ പൊട്ടിപ്പുറപ്പെടാറുള്ള കപട പ്രവാചക സ്നേഹവും അതിൻ്റെ പേരിൽ കൊണ്ടാടപ്പെടുന്ന മൗലിദാഘോഷവും, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനമാണെന്ന് പറഞ്ഞ് ഇവരാഘോഷിക്കുന്ന മൗലിദാഘോഷവും നമ്മുടെ നാട്ടിൽ ഇതാ വന്നു കഴിഞ്ഞു. അതിനോടനുബന്ധിച്ച് എല്ലാ വർഷവും ഈ കപടപ്രവാചക സ്നേഹികൾ ഓടിക്കാറുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഈ വർഷവും പൂർവാധികം ഭംഗിയായി ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയകളിലും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാന്തപുരം മുഹമ്മദ് മുസ്ലിയാർ, എ പി മുഹമ്മദ് മുസ്ലിയാർ കാന്തപുരം, അദ്ദേഹം ഒരു പള്ളിയിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ മൗലിദാഘോഷം റസൂൽ അനുവദിച്ചിരുന്നു. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവും അബീ ഹുറൈറ റളിയല്ലാഹു അൻഹും തുടങ്ങിയ സ്വഹാബികളൊക്കെ മുഴുവൻ സഹാബികളെയും വിളിച്ചു കൂട്ടി ഹസ്സാൻ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ പള്ളിയിൽ മൗലിദ് ഓതിയിരുന്നു. അത് റസൂലിൻ്റെ ജന്മദിനത്തിലായിരുന്നു എന്നും എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും ഇത് അവർ ആവർത്തിച്ചിരുന്നു എന്നാണ് ഈ മുസ്ലിയാർ കളവായി പറഞ്ഞിട്ടുള്ളത്. എത്ര വലിയ അക്രമമാണ് ഇയാൾ പള്ളിയിൽ വെച്ച് റസൂലിൻ്റെ പേരിൽ, അതുപോലെ തന്നെ ഇമാം നവവിയുടെ പേരിൽ, ഇമാം മുസ്ലിമിൻ്റെ പേരിൽ, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിൻ്റെ പേരിൽ, അബീ ഹുറൈറ റളിയല്ലാഹുവിൻ്റെ പേരിൽ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പേരിലൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മൾ ഇതിൻ്റെ വാസ്തവം മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. കേൾക്കുന്ന ആളുകൾക്ക്, ഇയാളുടെ വായ തെളിവായ ആളുകൾക്ക്, നാവ് തെളിവായ ആളുകൾക്ക് അങ്ങനെയുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട് എന്ന് പറയുക എന്നല്ലാതെ എവിടെയാണ് ഉള്ളത് എന്നോ എന്നാൽ ആ വിഷയം എന്താണെന്നോ വ്യക്തമായി കിതാബ് ഉദ്ധരിച്ച് ഇയാൾ പറയുന്നില്ല.
മൗലിദ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നിരവധി സ്വഹാബിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ കാലത്ത്, മരണത്തിന്റെ ശേഷമുള്ള ആണ്ടല്ല, ജന്മദിനത്തിൽ.
റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ സഹാബിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹസ്സാൻ ബിൻ സാബിത്ത് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷവും അബൂ ഹുറൈറ തുടങ്ങിയ മഹാന്മാരായ സഹാബിമാരെ പങ്കെടുപ്പിച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് മൗലിദ് ഓതി. ഹജൗത മുഹമ്മദൽ ഫഅജബ്തു അൽഹു വഇൻദല്ലാഹി ഫിദാകൽ ജസാഉ ഹജൗത മുഹമ്മദൽ ബർറൻ തഖിയാ റസൂലുള്ളാഹി സീമത്തുഹുൽ വഫാഉ. അല്ലാഹുവിന്റെ റസൂലിന്റെ മഹത്വങ്ങളും അതോടൊപ്പം അല്ലാഹുവിന്റെ റസൂലിനെ ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയും രണ്ടും കൂടി സമ്മിശ്രമായി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ മൗലിദ് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ ഹസ്സാൻ ബിൻ സാബിത്തും അബൂ ഹുറൈറ തുടങ്ങിയ സ്വഹാബിമാരുടെ നേതൃത്വത്തിൽ മദീനത്തെ പള്ളിയിൽ നടന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷം അതേ സംഭവം നടന്നു. സഹീഹിൽ ബുഖാരിയിലും സഹീഹി മുസ്ലിമിലും ഉണ്ട് ഈ ഹദീസ്.
കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നത് ഈ പറഞ്ഞതുപോലെ സഹീഹ് മുസ്ലിമിലും ഷറഹ് മുസ്ലിമിലും എല്ലാം ഈ വിഷയം രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചു എന്നുള്ളതാണ്. ഒരു സിമ്പിൾ ചോദ്യം നമുക്ക് ചോദിക്കാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് തന്നെ റസൂലിന്റെ ജന്മദിന ആഘോഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിക്കുകയും സ്വഹാബിയായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പള്ളിയിൽ ആളുകളെ വിളിച്ചു കൂട്ടി മൗലൂദ് ഓതുകയും ചെയ്തിരുന്നെങ്കിൽ മൗലിദ് ആഘോഷത്തിന്റെ ഹുക്കും ഹുക്കും എന്താണ്? മൗലിദ് ആഘോഷത്തിന്റെ ഹുക്കും സുന്നത്താണ്. റസൂലിന്റെ ചര്യയാണത്. അതൊരു സ്വഹാബികൾ ചെയ്തു എന്നുള്ളത് തെളിവാണ് ഇതിൽ. അപ്പോൾ അത് സുന്നത്തായി മാറും. എന്നാൽ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു ഹുക്കുമിൽ എവിടെയെങ്കിലും മൗലിദ് ആഘോഷം സുന്നത്താണെന്ന് പറയുന്നുണ്ടോ? ആകെ കൂടി മൗലിദ് ആഘോഷിക്കാൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം ആഘോഷിക്കാൻ അനുവദനീയമാണ്, ചില നിബന്ധനകളോട് കൂടി അനുവദനീയമാണെന്ന് പറഞ്ഞ ഒരേ ഒരു ഇമാമാരാണ്? അത് ഇമാം സുയൂത്തിയാണ്. അദ്ദേഹത്തിൻ്റെ അൽ ഹാവിൽ ഫത്താവയിൽ അദ്ദേഹം അത് പറയുന്നുണ്ട്. കുറച്ച് ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന് ഒരുമിച്ച് കൂടുകയും അവർ വാരിദായി വന്നിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ചരിത്രങ്ങളെ പറ്റി പറയുകയും കുറച്ച് ഖുർആൻ ഓതുകയും ആ കൂടിയ ആളുകൾ ഭക്ഷണം കഴിക്കുകയും ഇതിൽ കൂടുതലൊന്നും ചെയ്യാതെ അവർ പിരിഞ്ഞു പോവുകയും ചെയ്താൽ അത് ബിദ്അത്തുൻ ഹസന എന്നാണ് പറയുന്നത്. അത് സുന്നത്താണെന്ന് പറഞ്ഞിട്ടില്ല, അതൊരു നല്ലതായ ബിദ്അത്താണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സുന്നത്താണെന്ന് അദ്ദേഹത്തിന് പോലുമില്ല. എന്നാൽ നബിദിനാഘോഷം ഹറാമാണെന്നും നബിദിനാഘോഷം ബിദ്അത്താണെന്നും നബിദിനാഘോഷം ദീനിൽ കടത്തിക്കൂട്ടിയതാണെന്നും ഒരുപാട് ഉലമാക്കൾ, ഒരുപാട് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട് താനും. ഇമാം ഫാക്കിഹാനി, താജുദ്ദീൻ ഫാക്കിഹാനിയെ പോലെയുള്ള, ഇമാം അബുഷാമയെ പോലെയുള്ള ഒരുപാട് മഹാന്മാരായ മുല്ലാലിൽക്കാരി, അല്ലാമ മുല്ലാലിൽക്കാരിയെ പോലെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ അത് തെറ്റ, ഇമാം ഷാത്തുബി അതേപോലെയുള്ള ഒരുപാട് ഇമാമമാർ അത് തെറ്റാണ്, ബിദ്അത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. സുന്നത്താണെന്ന് ആരും പറഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിലെ മൗലിയന്മാരിൽ അത് ആരും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ആ കൂടി ഇതിന് തെളിവായി ഇവർ ഉദ്ധരിക്കാറുള്ള ഒരു ഇമാം, ഒരേ ഒരു ഇമാമ്, അറിയപ്പെടുന്ന ഒരു ഇമാമ് ഇമാം സുയൂത്തിയാണ്. അദ്ദേഹം ബിദ്അത്തുൻ ഹസന എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് അനുവദിച്ചു എന്നുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ചെയ്തു എന്നുള്ളതും ഈ ഇമാം സുയൂത്തി കാണാതെ പോയതാണോ? മറ്റുള്ള ഇമാംമാർ കാണാതെ പോയതാണോ? അല്ല, അവർക്കൊക്കെ ഇത് അറിയാം. പക്ഷെ അവരാരും ഇത് നബിദിനത്തിന് തെളിവായി മൗലിദാഘോഷ തെളിവായി ഉദ്ധരിച്ചിട്ടില്ല, ഈ കേരളത്തിലുള്ള മുസ്ലിംമാരൊഴിച്ച് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹോദരങ്ങളെ, ഇദ്ദേഹം ഈ ക്ലിപ്പിൽ പറയുന്ന ആ സംഭവം സത്യത്തിൽ സ്വഹീഹ് മുസ്ലിമിലോ ഷർഹ മുസ്ലിമിലോ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്താണ് സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസ്? സ്വഹീഹ് മുസ്ലിമിലും അതുപോലെ തന്നെ സ്വഹീഹ് ബുഖാരിലും വന്നിട്ടുള്ള ഹദീസാണ്. ഫളായിലു ഹസ്സാനുബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, ഹസ്സാനുബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ഫദ്ല് പറയുന്ന ബാബാണ്. അതിൽ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണത്. അൻ അബീ ഹുറൈറത അന്ന ഉമറ മർറ ബിഹസ്സാന വഹുവ യുൻഷിദു അശ്ശിഅറ ഫിൽ മസ്ജിദി ഫലഹള ഇലൈഹി ഫഖാല ഖദ് കുന്തു ഉൻഷിദു വഫീഹി മൻ ഹുവ ഖൈറും മിൻക. ഇതാണ് ഹദീസിലുള്ളത്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന ഉമറ മർറ ബിഹസ്സാന, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹസ്സാൻ റളിയല്ലാഹുവിൻ്റെ അടുത്തൂടെ പള്ളിയിൽ നടന്നു പോയി. വഹുവ യുൻഷിദു ശിഅറ ഫിൽ മസ്ജിദി, പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഒരു കവിത ആലപിക്കുകയായിരുന്നു ആര്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഫലഹള ഇലൈഹി, അപ്പോൾ ഒരു പന്തികേടുള്ള നോട്ടം പോലെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിന്ന് നോക്കി. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാകാം അവിടെ പള്ളിയിൽ ഇങ്ങനെ ഒരു കവിത ആലപിക്കൽ പതിവില്ലാത്തതാണ് എന്നർത്ഥം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് പതിവില്ല, അല്ലെങ്കിൽ അത് അറിവില്ല, അതുകൊണ്ടാണ് അദ്ദേഹം സൂക്ഷിച്ചു നോക്കിയത്. ഫഖാല, അപ്പോൾ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് കുന്തു ഉൻഷിദു വഫീഹി മൻ ഹുവ ഖൈറും മിൻക, താങ്കളേക്കാൾ ഖൈറായവർ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ ഇങ്ങനെ കവിത പാരായണം ചെയ്തിരുന്നു എന്നാണ്. ഇതിൽ മൗലിദ് ആഘോഷിച്ചുവെന്നോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനത്തിൽ ഈ ഇവർ പറയുന്നത് പോലുള്ള മൗലിദ് ആഘോഷിച്ചു എന്നോ ഒന്നുമില്ല. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ കവിയായിരുന്നു. ഇസ്ലാമിനെതിരെ വരുന്ന എല്ലാ, ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ യുക്തിവാദികൾ ഇസ്ലാമിനെ ആക്രമിക്കുന്നത് പോലെ അന്ന് മുശ്രിക്കുകൾ ആക്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ അള്ളാഹുവിനെയും ഇസ്ലാം ദീനിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആക്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ കവി കവിതയിലൂടെ ആക്രമിച്ചപ്പോൾ അതിന് കവിതയിലൂടെ മറുപടി കൊടുത്ത ആളാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അപ്പോൾ അദ്ദേഹം ആ രൂപത്തിലുള്ള കവിതകൾ പള്ളിയിൽ ആലപിച്ചിരുന്നു എന്നാണ് ഇന്ന് മനസ്സിലാകുന്നത്. ഇവരെല്ലാം കൂട്ടിയിട്ട് മൗലിദ് ആഘോഷിച്ചു എന്ന് ഈ ഹദീസിലേ ഇല്ല. അദ്ദേഹം ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു കവിത ആലപിക്കുകയായിരുന്നു. അബൂഹുറൈറ റളിയല്ലാഹുവിനും ഉമർ ഖത്താബ് റളിയല്ലാഹുവിനും കൂടി അതുവഴി പോയപ്പോൾ എന്താ ഇപ്പം ഇയാൾ ചെയ്യണമെന്ന് ഉള്ള നിലക്ക് നോക്കിയപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ പണ്ടും ആലപിച്ചിരുന്നല്ലോ എന്ന് പറഞ്ഞു എന്നാണ് ഹദീസിലുള്ളത്. അവിടെ മൗലിദെന്നില്ല, റസൂലിന്റെ ജന്മദിനെന്നില്ല, ഇവർ പറയുന്ന രൂപത്തിലുള്ള ഒരുമിച്ച് കൂട്ടി പാരായണം ചെയ്തു ഒന്നും ഒക്കെ ഇയാൾ പറയുന്നത് കളവാണ്.
സഹീഹ് മുസ്ലിമിൽ സ്വഹീഹ് മുസ്ലിമിന് ശറഹ് എഴുതിയ ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി. ഷാഫി മദ്ഹബിൽ ഒരു മസ്അലയെ പറ്റി പണ്ഡിതന്മാരോട് ചോദിക്കുമ്പോൾ ഇമാം നവവി എന്ത് പറഞ്ഞു എന്നാ പണ്ഡിതന്മാർ നോക്കുന്നത്, അതാ ഫത്വ കൊടുക്കുന്നത്. ചോദ്യം വന്നാൽ ആ വിഷയത്തിൽ ഇമാം നവവിന്റെ അഭിപ്രായം എന്താണെന്നാണ് നോക്കുക. ഇമാം നവവിന്റെ അഭിപ്രായം ഉണ്ടെങ്കിൽ അതാണ് മുൻഗണന, അതാ നൽകുക. കാരണം ഷാഫി മദ്ഹബിൽ ഇമാം നവവി രണ്ടാം ഷാഫി എന്ന ഓമൽ പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. ഈ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് വിശദീകരിച്ച് ശറഹ് മുസ്ലിമിൽ എഴുതി ഈ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം, ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗലിദ് അവിടുത്തെ മദ്ഹ് പള്ളികളിൽ വെച്ച് ചെല്ലൽ സുന്നത്താകുന്നു എന്ന. നോക്കൂ, ഇമാം നവവി ഈ ഹദീസ് വെച്ച് വെച്ചുകൊണ്ട് സ്വഹാബത്ത് മൗലിദ് ഓതി ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി ശർഹ് മുസ്ലിമിൽ പറഞ്ഞു, റസൂലുള്ളാഹിയുടെ മൗലിദ് അഥവാ അവിടുത്തെ മദ്ഹ് പള്ളികൾ വെച്ച് ചെല്ലൽ സുന്നത്താണ്. ഞാൻ ചോദിക്കട്ടെ, ബുഖാരിയും മുസ്ലിമും സ്വഹാബിമാർ റസൂലുള്ളാഹിന്റെ മൗലിദ് പാരായണം ചെയ്യലുണ്ടായിരുന്നു എന്ന ഹദീസ് കൊണ്ടുവരുന്നു. ഇമാം നവവിയെ പോലത്തെ പണ്ഡിതന്മാർ ആ ഹദീസ് മനസ്സിലാക്കിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ മൗലിദും മദ്ഹും പള്ളിയിൽ വെച്ച് ചൊല്ലൽ സുന്നത്താണെന്ന് അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു. മുസ്ലിമീങ്ങൾക്ക് ഇനി വേറൊരു തെളിവിന്റെ ആവശ്യമുണ്ടോ ഈ വിഷയത്തിൽ? ഇമാം നവവിയും അതുപോലത്തെ മഹാന്മാരായ അയിമ്മത്തുകളും ഒരു കാര്യം സുന്നത്താണെന്ന് അവരെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ട് സ്വഹാബത്ത് അവരുടെ ജീവിതത്തിൽ നിരന്തരമായി നിലനിർത്തിപ്പോകുന്ന ഒരു ആചാരം അത് നിർവഹിക്കാൻ ഇനി മറ്റൊരാളെ പാസും അംഗീകാരവും ആവശ്യമുണ്ടോ ഈ സമൂഹത്തിന്? നാം അതാ ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ മുസ്ലിം ഉമ്മത്ത് ഏത് കാലഘട്ടത്തിലും അതിന്റെ രൂപങ്ങൾ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകും. മുളഫർ രാജാവിന്റെ കാലത്ത് ചില രൂപങ്ങളുണ്ടാകും, ഫാക്കിഹാനിന്റെ കാലത്ത് വേറെ ചില രൂപമുണ്ടാകും. അങ്ങനെ രൂപങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിൽ എന്നല്ലാതെ അടിസ്ഥാനപരമായി ഈ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹത്വങ്ങൾ വിവരിക്കുന്ന മൗലിദ് ചിലപ്പോൾ മാംസം വിതരണം ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ മാംസം വിതരണം ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പം മാംസങ്ങൾ വേവിച്ച് വിതരണം ചെയ്തിട്ടാവും, ചിലപ്പോൾ പച്ച വിതരണം ചെയ്തിട്ടാവും. രൂപവ്യത്യാസമുണ്ടെന്നല്ലാതെ അടിസ്ഥാനപരമായി റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ നിലനിന്ന് പോകുന്ന ഒരു ആചാരമാണ്. ഇന്നും മുസ്ലിമീങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട്. ഇതാണ് വസ്തുത.
അപ്പോൾ സഹോദരങ്ങളെ, ഹദീസിൽ ഇയാൾ പറഞ്ഞ രൂപത്തിലുള്ള ഒരു സംഭവം ഇല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇയാൾ പറഞ്ഞത് ഇമാം നവവി തൻ്റെ ഷർഹ മുസ്ലിമിൽ ഇത് മൗലൂദ് ഓതാനുള്ള തെളിവാണെന്ന് വിശദീകരിച്ചിട്ടുണ്ടെന്നാണ്. എന്താണ് ഇമാം നവവി ഈ ഹദീസിനെ ഷർഹ ചെയ്തുകൊണ്ട് പറഞ്ഞതെന്ന് കൂടി നമുക്ക് നോക്കാം. ഷർഹ മുസ്ലിമിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി പറയുകയാണ്, ഫീഹി, ഈ ഹദീസിലുണ്ട്, ജവാസു ഇൻഷാദി ശഅരി ഫിൽ മസ്ജിദി, പള്ളിയിൽ വെച്ച് കവിത ആലപിക്കൽ അനുവദനീയമാണെന്നുണ്ട്. ഇദാ കാന മുബാഹൻ, അത് എന്താണെങ്കിൽ ഇദാ കാന മുബാഹ, അതെന്താണെങ്കിൽ അനുവദനീയമായ അഥവാ ഇസ്ലാമിനോ ദീനിനോ എതിരല്ലാത്ത കവിതകൾ, ഇസ്ലാമിന് അനുകൂലമായ ഇസ്ലാമിന് വേണ്ടിയിട്ടുള്ള കവിതകൾ ആലപിക്കൽ അനുവദനീയമാണ്. അല്ലാതെ ഇവർ ചെല്ലുന്നത് പോലെയുള്ള ഖുതുബിയ്യത്തോ അതുപോലുള്ള ഈ കള്ളത്തരങ്ങളുള്ള മൗലിദോ ഒന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കവിതകൾ, ഇസ്ലാമിന് വേണ്ടിയിട്ടുള്ള കവിതകൾ അനുവദിക്കൽ പള്ളിയിൽ അനുവദനീയമാണ്. വസ്തിഹ്ബാബുഹു ഇദാ കാന മമാദിഹുൽ ഇസ്ലാമി വഅഹ്ലിഹി, അതുപോലെ തന്നെ ഇസ്ലാമിനുള്ള മദ്ഹുകൾ, ഇസ്ലാമിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള, അതുപോലെ ഇസ്ലാമിനെയും അതിൻ്റെ അഹ്ലുകാരെയും പുകഴ്ത്തിക്കൊണ്ടുള്ള കവിതകളാണെങ്കിൽ അത് മുസ്തഹബാണ് എന്നുകൂടെ പറയുന്നു. ഔ ഫി ഹിജാഇൽ കുഫാരി, അല്ലെങ്കിൽ എന്താണ് കാഫിറുകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള, കാഫിറുകളെ ഇകഴ്ത്തിക്കൊണ്ടുള്ള കവിതകൾ. വത്തഹരീലി അലാ ഖിതാലിഹിം, അവരോട് യുദ്ധം ചെയ്യാൻ, കാഫിറുകളോടുള്ള യുദ്ധം അല്ലെങ്കിൽ കാഫിറുകളോട് ജിഹാദ് ചെയ്യാനുള്ള, യുദ്ധം ചെയ്യാനുള്ള പ്രേരണ നൽകുന്ന കവിതകൾ. അതായത് അന്ന് കാലത്ത് ഇസ്ലാമിന് ശത്രുക്കളായ കാഫിറുകൾ, എല്ലാ കാഫിറുകളെയും പറ്റിയല്ല പറഞ്ഞത്, ഇസ്ലാമിന് ശത്രുക്കളായ, ഇസ്ലാമിനെ എന്താ പറയുക ആക്രമിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഇസ്ലാമിൻ്റെ പ്രത്യക്ഷ ശത്രുക്കളായ ആളുകളോട് യുദ്ധത്തിൽ ഏർപ്പെടാൻ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ അല്ലെങ്കിൽ അതിലേക്ക് പ്രേരണ നൽകുന്ന കാര്യങ്ങളുള്ള കവിതകൾ. ഔ തഹ്കീരിഹിം, അല്ലെങ്കിൽ അവരെ നിന്ദിച്ചുകൊണ്ടുള്ള, അവരെ നിസ്സാരവൽക്കല്ല, മുസ്ലിങ്ങൾക്കാണ് ഇസ്സത്ത് എന്ന നിലക്കുള്ള കവിതകൾ ആലപിക്കൽ അനുവദനീയമാണ്. വനഹ്വി ദാലിക, ഇതുപോലുള്ള കാര്യങ്ങൾ. വഹാകദാ കാന ശിഅറു ഹസ്സാൻ, ഇങ്ങനെയായിരുന്നു ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിന്റെ കവിത എന്ന് ഇമാം നവവി പറയുന്നു. വഫീഹി, ഈ ഹദീസിൽ വീണ്ടും തെളിവുണ്ട്, ഇസ്തിഹ്ബാബു ദുആഇ ലിമൻ ഖാല ശിഅറൻ മിൻ ഹാദൻ നൗ മിൻ ഹാദൻ നൗഇ, ഇതുപോലെയുള്ള കവിതകൾ ആലപിക്കുന്ന ആളുകൾക്ക് വേണ്ടി, അഥവാ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ഇസ്ലാമിനെ പ്രതിരോധിച്ചുകൊണ്ട്, ഇതുപോലെയുള്ള ഇസ്ലാമിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് കവിത ആലപിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള, ദുആ ചെയ്യാനുള്ള ദുആ ചെയ്യാനുള്ള തെളിവ് കൂടി എന്തുണ്ട് ഈ ഹദീസിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതല്ലാതെ ഇമാം നവവി ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് റസൂലിന്റെ ജന്മദിനമാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരുമിച്ച് കൂട്ടി അവർ പാരായണം ചെയ്തെന്ന് പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറയണമെന്ന് പറഞ്ഞിട്ടില്ല. മദ്ഹ് പറയാൻ അനുവദനീയമല്ല എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷേ ഇയാൾ പറഞ്ഞതുപോലുള്ളൊരു കാര്യവും എവിടെ പറഞ്ഞിട്ടില്ല, ഈ ഹദീസിൽ പറഞ്ഞിട്ടില്ല, ഇതിന്റെ ഷറയിലും പറഞ്ഞിട്ടില്ല, ഷറഹിലും പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇയാൾ ഈ ഈ രണ്ട് കിതാബിൽ ഇമാം നവവിയുടെ പേരിലും സ്വഹീഹ് മുസ്ലിമിലെ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഉമർ ഖത്താബിന്റെ പേരിലും ഹസ്സാൻ ബിൻ സാബിത്തിന്റെ പേരിലും അബീ ഹുറൈറയുടെ പേരിലും ഒക്കെ ഇയാൾ കളവുകളാണ് പറഞ്ഞിരിക്കുന്നത്. പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ഇത് സ്ഥാപിക്കേണ്ടി വരുന്നത് നബിദിനത്തിന് ഈ പറഞ്ഞ മൗലിദിന് തെളിവില്ലാത്തത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഇപ്പം എന്താ നമുക്ക് മനസ്സിലായത്? ഇമാം നവവി എവിടെയെങ്കിലും പറഞ്ഞോ? ഇമാം നവവി ഈ ഹദീസ് കണ്ടത് വിശദീകരിച്ചപ്പോൾ ഇമാം നവവി പറയണ്ടേ ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ തെളിവാണ്, റസൂലിന്റെ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ട് പള്ളിയിൽ ഒരുമിച്ച് കൂടി മൗലിദ് പാരായണം ചെയ്യാൻ ഇത് തെളിവാണ്, അങ്ങനെ സ്വഹാബികൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് സുന്നത്താണ്, അത് മുസ്തഹബാണെന്നല്ല പറയേണ്ടത്. അതല്ലല്ലോ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇയാൾ പറയുന്നതും ഈ ഹദീസും ഷറഹും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഇനി ഇയാൾ പറയുന്ന വലിയൊരു തമാശയുണ്ട്.
ഇമാം നവവി റഹ്മത്തുള്ളാഹിയെ പറ്റി ഇയാൾ പറയുന്നു, ഇമാം നവവി റഹ്മത്തുള്ളാഹി രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാമാണ്. ഷാഫി മദ്ഹബിൽ ഒരു വിഷയത്തിലൊരു തർക്കമുണ്ടായാൽ, ഒരു ഒരു മസലയിൽ ഒരു ഫത്വ കൊടുക്കേണ്ട ഒരു മസലയിൽ എന്തെങ്കിലും തർക്കമുണ്ടായാൽ ഇമാം നവവി ആ വിഷയത്തിൽ എന്തു പറഞ്ഞു എന്നാണ് നോക്കേണ്ടത് എന്നയാൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇമാം നവവി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവർ അംഗീകരിക്കും, മറ്റ് ആളുകൾ പറഞ്ഞതിൻ്റെ മുകളിൽ ഇമാം നവവിയുടെ വാക്ക് അംഗീകരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്കിൽ നമുക്ക് ചോദിക്കാനുള്ളത്, ഖബർ കെട്ടിപ്പൊക്കുന്ന വിഷയത്തിൽ ഇമാം നവവി എന്താ പറഞ്ഞിട്ടുള്ളത്? ഇമാം നവവിയുടെ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ നിന്ന് ഖബർ കെട്ടിപ്പൊക്കൽ അനുവദനീയമാണ്, ഖബർ കെട്ടിപ്പൊക്കുന്നതിന് പുണ്യമുണ്ട് എന്ന് കിട്ടൂല എന്ന് മാത്രമല്ല ഖബർ കെട്ടിപ്പൊക്കൽ ഹറാമാണ് എന്ന് ഇഷ്ടം പോലെ സ്ഥലത്ത് ഇമാം നവവി ഷറഹ് മുസ്ലിമിൽ തന്നെ എഴുതിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനോട് പൊങ്ങി നിര നിൽക്കുന്ന ഖബറുകൾ തട്ടി നിരപ്പാക്കാൻ കൽപ്പിച്ച, അതുപോലെ അലി റളിയല്ലാഹുവിനു തൻ്റെ ഗവർണറായ സ്വഹാബിയോട് പൊങ്ങി നിൽക്കുന്ന ഖബറുകൾ തട്ടി നിരപ്പാക്കണമെന്ന് പറഞ്ഞ ആ ഹദീസ് സ്വഹീഹുൽ മുസ്ലിമിലുണ്ട്. ആ ഹദീസിനെ ഷറഹ് ചെയ്തുകൊണ്ട് ഇമാം നവവി പറഞ്ഞു, മുസബ്ബലായ പൊതുശ്മശാനത്തിലാണെങ്കിൽ കെട്ടിയുയർത്തിയ ഖബറുകളൊക്കെ തട്ടി നിരപ്പാക്കണം എന്ന്, അത് ഹറാമാണ്, അത് പൊളിച്ചു നീക്കൽ നിർബന്ധമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അതുപോലെ തന്നെ അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു റഹ്മത്തുള്ളാഹിയുടെ വീക്ഷണമെന്നും ഇമാം ഷാഫി മക്കത്ത് ഉള്ളപ്പോൾ അവിടെ ഖബറുകൾ കെട്ടിപ്പൊക്കുന്നത് പൊളി കെട്ടിപ്പൊക്കി ഖബറുകൾ പൊളിക്കുന്നത് ഞാൻ കണ്ടുവെന്ന് ഇമാം ഷാഫി പറഞ്ഞിട്ടുണ്ടെന്നും അവിടെ പണ്ഡിതന്മാർ അതിനെ വിലക്കിയിട്ടില്ല എന്നും ഒക്കെ വളരെ വ്യക്തമായി ഇമാം നവവി തൻ്റെ ശർഹ മുസ്ലിമിൽ പറയുന്നുണ്ട്. എന്തേ മുസ്ലിയാരെ നിങ്ങൾ അത് സ്വീകരിക്കാത്തത്? അത് സ്വീകരിച്ച എത്ര ഒരു ഹയറുണ്ട്. നിങ്ങളാ കെട്ടിപ്പൊക്കിയ സി എം മക്കാവും, അതുപോലെ ഇപ്പുറത്ത് പൊക്കി പൊക്കിയ ഏർവാടിയും അവിടെ നാഗൂരും ഈ കുറ്റിപ്പുറത്തെ റോഡ് സൈഡിലുള്ള പേരറിയാത്ത ജാറൊക്കെ തട്ടി നിരപ്പാക്കിക്കൂടെ? അതല്ലേ ഇമാം നവവി പറഞ്ഞത്? അത് നിങ്ങൾക്ക് തട്ടി നിരപ്പാക്കാൻ ഓർഡർ ഇട്ടൂടെ? മഹലടിസ്ഥാനത്തിൽ കെട്ടിപ്പൊക്കി ജാറങ്ങളൊക്കെ തട്ടി നിരപ്പാക്കണം, ഷാഫി മദ്ഹബിൽ ഇമാം നവവിയുടെ വാക്കാണ് ഒന്നാമത് സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞത് തട്ടി നിരപ്പായിക്കൂടെ? ഈ വിഷയം നിങ്ങളുടെ റഹി റയീസുൽ മുഹഖിഖീൻ എന്ന് പറയുന്ന നിങ്ങൾ തന്നെ പറയുന്ന ഇമാം ഇബ്നു ഹജർ ഹൈത്തമി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ, തട്ടി നിരപ്പാക്കുക തന്നെ വേണം. അത് ആലിമിൻ്റെ ആയാലും സ്വാലിഹിൻ്റെ ആയാലും വലിയിൻ്റെ ആയാലും ഒന്നും അതിൽ വ്യത്യാസമില്ല, എല്ലാവരും സവാണ്. അത് തട്ടി നിരപ്പാക്കണം, പൊളിക്കണമെന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? പൊളിക്കണം, ഖബറ് പൊളിക്കണമെന്ന്. നിങ്ങൾ പറയാറുണ്ടല്ലോ ഖബറ് പൊളിക്കൽ I S എസിന്റെ പരി I S I എസിന്റെ പരിപാടിയാണ്, അവിടെ ഖബറ് പൊളിച്ച തീവ്രവാദികളാണ്. തീവ്രവാദികളല്ല, മുസ് ഇസ്ലാമിൽ കെട്ടിയുയർത്തിയ ഖബറുകൾ, മുസ്ലിമുകളുടെ ഖബറുകൾ ഇതേപോലെ കെട്ടിയുയർത്തിയിട്ട് പൊളിക്കണമെന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന തലക്കും പാത്തിരിക്കുന്ന കിതാബുകളിലാണ് പറയുന്നത്. ഷാഫി മദ്ഹബിന്റെ എല്ലാ കിതാബുകളും പറഞ്ഞിട്ടില്ലേ? ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടില്ലേ ഖബർ കെട്ടിപ്പൊളിക്കിയത് പൊളിക്കണമെന്ന്? അതിന്റെ മലയാള പരിഭാഷകളൊന്ന് വായിച്ചു നോക്കിക്കൂടെ? എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളത്. ഇമാം നവവി പറഞ്ഞത് ഇവർ സ്വീകരിക്കുമെങ്കിൽ ഇമാം നവവി തൻ്റെ ഷർഹ മുസ്ലിമിൽ ഇതേപോലെ സഹീഹ് മുസ്ലിമിലെ ഹദീസാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ മാതാവായ ആമിന ബീവിയുടെ ഖബറിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇസ്തഅദൻതു റബ്ബി അൻ അസ്താഫിർ അസ്താഫിർ അലി ഉമ്മി, എൻ്റെ മാതാവിനു വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ ഞാൻ അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു. ഫലം യഅ്ദൻ ലീ, എനിക്കത് അനുവാദം കിട്ടിയില്ല, അള്ളാഹു എനിക്ക് അനുവാദം നൽകിയില്ല എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തൻ്റെ മാതാവിനു വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവെ എൻ്റെ മാതാവിന് വേണ്ടി നിന്നോട് പൊറുക്കലിനെ ചോദിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് അള്ളാഹു പറഞ്ഞു എന്നാണ്. ഇതിനെ വിശദീകരിച്ചപ്പോൾ ഇമാം നവവി എന്താ പറഞ്ഞത്? കുഫാറുകളുടെ മുശ്രിക്ക മുശ്രിക്കീങ്ങളുടെ മുശ്രിക്കത്തുകൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിക്കാൻ പാടില്ല എന്ന് ഈ ഹദീസിൽ തെളിവുണ്ട്. മുശ്രിക്കീങ്ങളുടെ ഖബർ വേണമെങ്കിൽ സന്ദർശിക്കാം, പക്ഷേ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിക്കരുത് എന്ന് ഈ ഹദീസ് തെളിവുണ്ട്. മുശ്രിക്കുകൾ രോഗം ബാധിച്ചു കിടക്കുമ്പോൾ മരിച്ച സമയത്ത് അവരെ പോയി കാണൽ നമുക്ക് അനുവദനീയമാണ്, പക്ഷെ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പാടില്ല, ഇസ്തിഗ്ഫാർ ചോദിക്കാൻ പാടില്ല എന്ന് ഈ ഹദീസ് തെളിവുണ്ട്. ഇവിടെ ആരാ മുശ്രിക്കത്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉമ്മയാണ് മുശ്രിക്കത്ത്. അത് ഹദീസിലും തെളിവാണ്, ഇമാം നവവി അതാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ മങ്കൂസ് മൗലൂദ് ഓതുമ്പോൾ ആമിന എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ റളിയല്ലാഹു അൻഹ എന്ന് പറയണ്ട, കാരണം ഇമാം നവവി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അവർ മുശ്രിക്കത്താണ് എന്ന്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാപ്പാനെ പറ്റിയിട്ടുള്ള ഒരു ഹദീസുണ്ട്, ഇന്ന അബി വ അബാക ഫിന്നാർ, സ്വഹീഹ് മുസ്ലിമിൽ തന്നെയുള്ള ഹദീസാണ്. ആ സഹീഹ് മുസ്ലിമിൽ തന്നെയുള്ള ഹദീസിനെ ശർഹ് ചെയ്തിരിക്കുന്നു ഇമാം നവവി തന്നെയാണ്. ഇന്ന അബി വ അബാക ഫിന്നാർ, എൻ്റെ വാപ്പയും നിന്റെ വാപ്പയും നരകത്തിലാണ്, ജാഹിലിയ കാലത്ത് ജീവിച്ചവരാണെന്ന് ഒരു സഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിഷയമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അവിടെയും ഷർഹ് ചെയ്തുകൊണ്ട് ഇമാം നവവി പറയുന്നു, ആരെങ്കിലും ജാഹിലിയത്തിലായി ആ ഇബാത്ത് വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന കാലത്ത് ഇസ്ലാം വരുന്നതിന് മുമ്പായിട്ട് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അഹ്ലുന്നാറാണ്, അവരൊക്കെ നരകാവകാശികളാണ്, അവരൊക്കെ മുശ്രിക്കുകളാണ്, അവർക്ക് ഇനി ദാവത്ത് കിട്ടിയിട്ടില്ല, റസൂൽ വന്നിട്ടില്ല എന്നുള്ള ന്യായം പറയാനില്ല. കാരണം അഹ്ലുൽ ഫിത്രത്തിൻ്റെ കാലത്ത് ആ സമയത്ത് അവർക്ക് ദാവത്ത് കിട്ടിയിട്ടുണ്ട്, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഒക്കെ ദാവത്ത് അവർക്ക് എത്തിയിട്ടുണ്ട് എന്നുകൂടി ഇമാം നവവി പറയുന്നു. അതുകൊണ്ട് അവരൊക്കെ അബ്ദുൽ മുത്തലിബും അബു താലിബും അബ്ദുള്ളയൊക്കെ മുശ്രിക്കുകളാണ്, നരകവാസികളാണ് എന്നാണ് ഇമാം നവവി പറഞ്ഞത്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ ഇമാം നവവി പറഞ്ഞതൊക്കെ എടുക്കും. തർക്ക വിഷയം വന്നാൽ ഇമാം നവവിയുടെ വാക്കാണ് മുകളിൽ ചിന്തിക്കേണ്ടത്. എങ്കിൽ നിങ്ങളിനി മൗലൂദ് ഓതുമ്പോൾ അബ്ദുള്ള എന്നും ആമിന എന്നും കേട്ട റളിയല്ലാഹു അൻഹു എന്നും റളിയല്ലാഹു അൻഹ എന്നും പറയരുത്. അത് ഹദീസിനും ഷറഹ് മുസ്ലിമിലെ ഇമാം നവവിയുടെ വാക്കുകൾക്കും എതിരാണ് എന്നാണ് നിങ്ങളോട് പറയേണ്ടത്. നിങ്ങളെ നമ്മൾ പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ ഖുർആനിലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലോ സ്വഹാബികളുടെ ചര്യയിലോ സലഫുസാലിയങ്ങളുടെ ചര്യയിലോ ഇല്ലാത്ത ഒന്നാണ് നബിദിനാഘോഷം. അതുകൊണ്ടാണ് ഇവർക്ക് അതിലൊന്നും തെളിവ് കാണാത്തതുകൊണ്ട് തെളിവ് ഉണ്ടാക്കേണ്ടി വരുന്നത്, തെളിവ് കൂട്ടിമാട്ടി തെളിവ് ഉണ്ടാക്കേണ്ടി വരുന്നത്. ഖുർആനിൽ നബിദിനാഘോഷം തെളിവുണ്ടെന്ന് ഇവർ പറയും. എന്നാൽ ഇവർ നബിദിനാഘോഷത്തിന് തെളിവ് പറഞ്ഞ ഇമാം സുയൂത്തിയുടെ ഗ്രന്ഥം എടുത്ത് ഉദ്ധരിക്കുകയും ചെയ്യും. അവിടെ പറഞ്ഞത് ബിദ്അത്തുൻ ഹസന എന്നാണ്. ഖുർആനിൽ തെളിവുള്ള ഒരു കാര്യം ബിദ്അത്ത് ഹസനാവും. റസൂലിന്റെ ഹദീസിൽ തെളിവുണ്ടെന്ന് പറയും, എന്നിട്ട് പറയും ബിദ്അത്തുൻ ഹസനയാണെന്ന്. സഹാബികളുടെ ചരിത്രത്തിൽ തെളിവുണ്ടെന്ന് പറയും, അപ്പോഴും ബിദ്അത്തുൻ ഹസനയാണ് ഹുക്കുമ്. സഹാബികളുടെ ചരിത്രത്തിലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലോ വാക്കിലോ പ്രവൃത്തിയിലോ അതുപോലെ ഖുർആനിലോ തെളിവുള്ള ഒരു കാര്യം ബിദ്അത്തുൻ ഹസനയാവുകയില്ല, അത് സുന്നത്താവുകയുള്ളൂ, വാജിബാവുകയുള്ളൂ. അതുകൊണ്ട് ഈ വക കൂട്ടിമാട്ടലുകളും കള്ളത്തരങ്ങളും നിങ്ങൾ നിർത്തുക എന്നാണ് മുസ്ലിയാക്കന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇതൊരു ചെറിയ വെല്ലുവിളിയായി തന്നെ നിങ്ങൾ ഏറ്റെടുത്തോളൂ. നബിദിനം ആഘോഷിക്കാൻ പ്രേരിപ്പിക്കുന്നവരും നബിദിനം ആഘോഷിക്കുന്നവരും മുസ്ലിയാക്കന്മാരും ഒക്കെ ശ്രമിച്ചോളൂ ഈ വെല്ലുവിളി. ഹിജറ നാനൂറ് വരെയുള്ള ഹിജറ നാനൂറ് വരെയുള്ള ഏതെങ്കിലും ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഗ്രന്ഥത്തിൽ, അഥവാ ഖുർആനിൽ, ഖുർആന്റെ തഫ്സീറുകളിൽ, ഹദീസിന്റെ ഏതെങ്കിലും ഒരു ഹദീസ്, സ്വഹീഹ ഹദീസിൽ, ആ ഹദീസിന്റെ ഷറഹുകളിൽ, ഏതെങ്കിലും ഒരു ഫിഖ്ഹി ഗ്രന്ഥത്തിൽ, ഏതെങ്കിലും ഒരു അഖീദ ഗ്രന്ഥത്തിൽ, ഏതെങ്കിലും ഒരു താരീഖിന്റെ ഗ്രന്ഥത്തിൽ, എവിടെയെങ്കിലും ഏതെങ്കിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏതെങ്കിലും ഒരു ഇമാമന്മാർ രചിച്ച ഹിജറ നാനൂറ് വരെയുള്ള ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ മൗലിദാഘോഷം അഥവാ നബിദിനാഘോഷം, ജന്മദിനാഘോഷം എന്ന അർത്ഥം വരുന്ന അറബി വാക്ക് ഇഹ്തിഫാലു മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹഫ്ലത്ത് മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുപോലെയുള്ള വാക്കുകൾ മൗലിദാഘോഷം ഒരു വാക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. ഒരു വാക്ക്, അതിൻ്റെ ഫലായിലും മറ്റൊക്കെ പോട്ടെ, റസൂലിന്റെ ജന്മദിനം എന്നുള്ള ഒരു വാക്ക് കാണിച്ചു തരാൻ, മൗലിദ് ജന്മദിനാഘോഷം എന്നൊരു വാക്ക് കാണിച്ചു തരാൻ സാധിക്കില്ല. റസൂൽ ജനിച്ചു എന്ന രീതിയിൽ ഉലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപത്തിൽ കാണിക്കാമെന്നല്ലാതെ റസൂലിന്റെ ജന്മദിനാഘോഷം എന്നല്ല ഇഹ്തിഫാൽ മുഹമ്മദ് ഇഹ്തിഫാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കാണിക്കാൻ സാധിക്കുകയില്ല. ഇലാ യൗമിൽ ഖിയാമ സാധിക്കില്ല. എന്തുകൊണ്ട് എന്ന് എന്ന് ചോദിച്ചാൽ ഹിജ്റ നാനൂറ് അഞ്ഞൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാക്കൾക്കിടയിലോ പണ്ഡിതന്മാർക്കിടയിലോ ജനങ്ങൾക്കിടയിലോ ഉണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് കടന്നു വന്നതാണ്, അത് ഷിയാക്കൾ കൊണ്ടുവന്നതാണ്, ഫാത്തിമിയാക്കൾ കൊണ്ടുവന്നതാണ് എന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ ഹിജ്റ അറുന്നൂറ് ശേഷമുള്ള ഗ്രന്ഥങ്ങളിൽ ഇഹ്തിഫാൽ മൗലിദ് നബി ഉണ്ടല്ലോ. ഇമാം ഫാക്കിയാന്റെ ഗ്രന്ഥത്തിൽ കാണാം, ഇമാം സുയൂത്തിയുടെ ഗ്രന്ഥത്തിൽ കാണാം, ഇമാം അബു ഹാജിന്റെ ഗ്രന്ഥത്തിൽ കാണാം, അതുപോലെ തന്നെ ഇമാം അബുഷാമയുടെ ഗ്രന്ഥത്തിൽ കാണാം. എന്തുകൊണ്ട് ആ കാലത്ത് മൗലിദാഘോഷം ചില ആളുകൾ തുടങ്ങി, അപ്പൊ അതിനെ എതിർത്തുകൊണ്ട് പണ്ഡിതന്മാർ എഴുതി. അപ്പൊ എന്തുകൊണ്ട് നേരത്തെ ഇല്ല? നേരത്തെ മൗലിദാഘോഷമില്ല, അതുകൊണ്ട് അതിനെ എതിർത്ത് ആർക്കും എഴുതേണ്ടി വന്നിട്ടില്ല. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അത് പ്രവർ ജീവിതത്തിൽ പ്രവർത്തിക്കാനും ബിദഅത്തുകളിൽ നിന്ന് വിട്ടു നിൽക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിയാക്കന്മാരുടെ കള്ളക്കളികൾ ഇതുപോലെ ഓരോ വീഡിയോ ക്ലിപ്പുകളും നമ്മൾ ഇറക്കുമ്പോൾ നിങ്ങൾ മൂല്യാക്കന്മാരോട് പോയി ചോദിക്കണം, എന്തിനാണ് മൂല്യാക്കന്മാർ നിങ്ങൾ ഇങ്ങനെ കൂട്ടിമാട്ടുന്നത്? ഖുർആനിൽ തെളിവുണ്ടെങ്കിൽ, ഹദീസ് തെളിവുണ്ടെങ്കിൽ വ്യക്തമായ തെളിവുകൾ തരൂ, ഇല്ലാത്ത തെളിവ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ സാധാരണക്കാർ മുസ്ലിയാക്കന്മാരോട് പറയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.